പോകുന്നുണ്ടെങ്കിൽ അവർ വെട്ടി വീഴ്ത്തും, അത്ര തന്നെ. റോബിനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ 100 റോബിനെ ഉണ്ടാക്കാനും അറിയാം, അതില്ലാണ്ടാക്കാനും അറിയാം. എൻ്റെ ജസ്റ്റ് 100-ലൊരു 5% അല്ലെങ്കിൽ 10% കാര്യങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ. അതിലെന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർക്കേ അറിയത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് ഈ ഒരു അവസരം തന്നത് ഏഷ്യനെറ്റും ബിഗ് ബോസും തന്നെയാണ്. എനിക്ക് മൊത്തത്തിൽ ഏഷ്യനെറ്റിൻ്റെ അടുത്തല്ല പ്രശ്നം, അതിൽ ഒന്ന് രണ്ട് പേരുടെ അടുത്താണ് പ്രശ്നം. സോ അവർ നമ്മളെക്കാട്ടി വലിയ ആൾക്കാരാണ്, കോർപ്പറേറ്റ്സ് ആണ്. സോ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ ലൈഫിൽ എങ്ങനെയൊക്കെ നെഗറ്റീവ് സംഭവിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അയാളുടെ ലൈഫിൽ നെഗറ്റീവ് സംഭവിച്ച് ഇല്ലാണ്ടാക്കാം, അയാളുടെ ഓഫേഴ്സ് ആണെങ്കിൽ കരിയർ ആണെങ്കിലും നശിപ്പിക്കാൻ പറ്റും, അതെല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ബ്രേക്ക് എടുത്തിരിക്കുക, ഞാൻ തിരിച്ചു
അല്ല, റോബിനെ സംബന്ധിച്ച് ഇപ്പൊ സിബിൻ അത്രത്തോളം വേദനയോടെയാണ് അത് സംസാരിച്ചത്. അപ്പൊ റോബിൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ട്രോളുകളും ഇതിലൂടെയാണ് കടന്നു പോയത്.
ഈ അല്ല ഈ പറഞ്ഞ കണക്ക് ഇപ്പം അവർ പറഞ്ഞത് ഒരു റോബിനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ 100 റോബിനെ ഉണ്ടാക്കാനും അറിയാം, അതില്ലാണ്ടാക്കാനും അറിയാം. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ അടുത്ത് പറയുന്നത് വക്കീൽ നോട്ടീസ് വീട്ടിൽ വരും, അത് ഇത് എന്നെ ഇല്ലാണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഇപ്പം എനിക്ക് വന്ന ഓരോ ഓഫേഴ്സ് ആണെങ്കിലും സിനിമ ഓഫേഴ്സ് ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എല്ലാത്തിലും അവർ ഇന്റർഫിയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഇതേപോലെ ആര് വന്നാലും അവരെന്ത് ചെയ്യും, ചാനലിനെക്കാട്ടും അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന അത്രയും അതിനെക്കാട്ടി മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ വെട്ടി വീഴ്ത്തും, അത്ര തന്നെ. അതിന് വരാതിരിക്കട്ടെ.